ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ എല്ലാം രക്ഷകനായ ആ ഗുരുവായൂരപ്പന് നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ആ ഭഗവാന് എന്താണ് നാം സമർപ്പിക്കേണ്ടത്? നമ്മളെല്ലാവരും ആഗ്രഹത്തോടെ, അതിതീവ്രമായ ആഗ്രഹത്തോടെ നമ്മൾ ഗുരുവായൂരിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ആ ഭഗവാന്റെ മുന്നിൽ നമ്മൾ പല വഴിപാടുകളും കഴിക്കുന്നു. ചിലപ്പോൾ പാൽപ്പായസമാവാം, അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് സമർപ്പണമാകാം, അല്ലെങ്കിൽ കദളിപ്പഴ നിവേദ്യമാകാം. അങ്ങനെ പലവിധ വഴിപാടുകൾ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നു, ഭഗവാന് കൊടുക്കുന്നു. ഒരുപക്ഷെ ഇതൊക്കെ നമ്മുടെ കഴിവിന് അനുസൃതമായിട്ടായിരിക്കും, ചിലപ്പോൾ കഴിവിനും അപ്പുറമായിരിക്കാം നമ്മൾ ഈ ഭഗവാന് ഈ സമർപ്പണമൊക്കെ നടത്തുന്നത്. ശരിക്കും ഈ സമർപ്പണമാണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത്? ഒരിക്കലുമല്ല. നമ്മൾ കൊടുക്കുന്ന വിലപിടിപ്പുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ ആ ഇതുപോലെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല ഭഗവാൻ ആഗ്രഹിക്കുന്നത്, അല്ലെ ഭഗവാൻ ഇഷ്ടപ്പെടുന്നത്. ഭഗവാൻ ശരിക്കും ഇഷ്ടപ്പെടുന്നത് ആ എന്താണ് നമ്മളിൽ നിന്ന് കിട്ടാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നത്? അത് മറ്റൊന്നുമല്ല, നമ്മുടെ രണ്ട് കൈകളും കൂപ്പി നമ്മുടെ ആ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന്, ആ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഭക്തിയോടെ ഭഗവാന്റെ നാമം ജപിക്കുന്നത് കേൾക്കുവാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതല്ലാതെ മറ്റൊന്നും ഭഗവാൻ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ നിഷ്കാമമായ ഭക്തിയെയാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും. ആ ഭക്തിയോടെ നൊന്തു വിളിച്ചാൽ നമ്മുടെ ഏതൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് പറയുവാൻ പോകുന്നത്. അതുകൊണ്ട് വിലപിടിപ്പുള്ള സ്വർണമോ അല്ലെ സ്വർണ്ണ വളകളോ സ്വർണ്ണ കാത്തലകളോ അല്ലെ സ്വർണ്ണ ഓടക്കുഴലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതുപോലെയുള്ള സമർപ്പണങ്ങളൊക്കെ വളരെ നല്ലതുമാണ്. കാരണം ഭഗവാന് എന്തെങ്കിലും സമർപ്പിച്ച് കഴിഞ്ഞാൽ ആ സമർപ്പണ മനോഭാവം കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു, അല്ലേ? ആ സമർപ്പണ മനോഭാവത്തിലൂടെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകുന്നു. അപ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ള സമർപ്പണങ്ങൾ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതുപോലെ ഒന്നുമല്ല ഭഗവാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്താണ്? ആ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന്, ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ നമ്മുടെ നിഷ്കാമമായ ഭക്തിയെയാണ്, ആ ഭക്തിയോടെയുള്ള ഭഗവാന്റെ നാമ സങ്കീർത്തനത്തെയാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതാണ് പറയുവാൻ പോകുന്നത്. കുറേ നാളുകൾക്ക് മുമ്പ് ഒരാൾ ഭഗവാനെ വളരെ കഷ്ടപ്പെട്ട്, വളരെ ദൂരത്ത് നിന്നാണ് വരുന്നത്, ബസ് പിടിച്ചൊക്കെ വരും, അല്ലെ ട്രെയിനിലൊക്കെ വരും. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ആ നീണ്ട ക്യൂവിൽ നിന്ന് ഭഗവാനെ തൊഴും. അങ്ങനെ തൊഴുത് ഭഗവാനോട് പല പ്രാവശ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ കൃഷ്ണ കാത്ത് രക്ഷിക്കണേ എന്ന്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അദ്ദേഹത്തിന്, ആ ചെറുപ്പക്കാരന്. സാമ്പത്തികപരമായിട്ട് നല്ല നല്ല ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് ഭഗവാനോട് ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, ഭഗവാനെ എനിക്ക് സമർപ്പിക്കുവാനൊന്നുമില്ല എൻ്റെ ഈ ഭക്തിയല്ലാതെ. ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ഭഗവാനെ. എനിക്കൊരു ഉയർച്ചയുണ്ടായാൽ, സാമ്പത്തികപരമായിട്ട് ഞാൻ നല്ല ഒരു ഉയർച്ചയുണ്ടായാൽ ആ സമയത്ത് ഞാൻ ഭഗവാന് ആ അദ്ദേഹം പറഞ്ഞ ഇതാണ്, ചകിരി കൊണ്ട് തുലാഭാരം നടത്തിക്കോളാം ഭഗവാനെ എന്ന് ആ ഗുരുവായൂർ കണ്ണൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഭക്തിയോടെയാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഭക്തി ഉണ്ടെങ്കിൽ, ആ ഭക്തിയോടുകൂടിയുള്ള പ്രാർത്ഥനയുണ്ടെങ്കിൽ ഭഗവാൻ കേൾക്കും. എന്തായാലും ആ ഭക്തൻ്റെ ആ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. അങ്ങനെ അദ്ദേഹം കുറേ നാളുകൾക്ക് ശേഷം കാലക്രമേണ വളരെ വലിയ ഒരു എന്താ പറയുക ആ സാമ്പത്തിക സ്ഥിതിയുള്ള അഭിവൃദ്ധിയുള്ള നല്ലൊരു പണക്കാരനായിട്ട് മാറി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മക്കളെയൊക്കെ കല്യാണം കഴിച്ചു വിട്ട് വളരെ സാമ്പത്തിക സ്ഥിതിയിലായി. അപ്പോൾ പിന്നീട് അദ്ദേഹം വീണ്ടും ഒരിക്കലെ ഗുരുവായൂരിലേക്ക് വരികയാണ്. അപ്പോൾ നേരത്തെയൊക്കെ വന്നത് എങ്ങനെയാണ്? വളരെ ലളിതമായ രീതിയിൽ അല്ലേ, സാമ്പത്തികം ഒന്നുമില്ലായിരുന്നു, വളരെ കഷ്ടപ്പെട്ട് ബസ് പിടിച്ചു അല്ലെ ട്രെയിനൊക്കെ കയറി ആ ഇങ്ങനെയൊക്കെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ സാമ്പത്തിക സ്ഥിതിയായി വളരെ ഉയർച്ചയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ വരുന്നത് എങ്ങനെയാണ്? ആ സ്വന്തമായിട്ട് കാറിലൊക്കെയാണ് ഭഗവാനെ കാണാൻ വരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു രീതിയല്ല. കാരണം അന്ന് നന്നേ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെയാണ് അവിടെ വന്നിരുന്നതെങ്കിൽ ഇന്ന് അദ്ദേഹം വരുന്നത് ഭയങ്കര ആർഭാടത്തോടെയാണ്. അപ്പോൾ ആർഭാടം വന്നപ്പോൾ അല്ലെ സാമ്പത്തിക സാമ്പത്തിക സ്ഥിതി വന്നപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളും അദ്ദേഹത്തിലുണ്ടാക്കി. അങ്ങനെ അദ്ദേഹം വരുന്നത് അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളും ഭാര്യയോടും അല്ലെങ്കിൽ കല്യാണം കഴിച്ചു വിട്ട മകളും മകളും മകനും ഒക്കെ ആയിട്ടാണ് അവർ അദ്ദേഹം ആ ഭഗവാനെ തൊഴുവാനായിട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലറിയാം പണ്ട് എന്താണ് ഭഗവാന്റെ ആ ഭഗവാനോടൊരു വഴി, ഭഗവാന്റെ മുന്നിൽ ഒരു സമർപ്പണം നടത്തി എന്താണ്, ആ എനിക്കൊരു നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടായാൽ ഞാൻ ചകിരി കൊണ്ട് തുലാഭാരം നടത്തിക്കോളാമെന്ന്. അപ്പോൾ അത് ചെയ്യുവാൻ കൂടിയാണ് അദ്ദേഹം വരുന്നത്. അങ്ങനെ അദ്ദേഹം ഭഗ ഗുരുവായൂർ വന്ന് കൊണ്ട് ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു. അതിനുശേഷം തുലാഭാരം നടത്തുവാനായിട്ട് ആ തുലാഭാര കൗണ്ടറിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ എല്ലാ ബന്ധുമിത്രാദികളും ഒക്കെ ഉണ്ട്, ബന്ധുജനങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ ചോദിച്ചു, എന്തുകൊണ്ടാണ് തുലാഭാരം നടത്തേണ്ടത്, അങ്ങേക്ക് എന്തുകൊണ്ടാണ് തുലാഭാരം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒന്ന് ശങ്കിച്ചു. കാരണം പണ്ട് വന്ന സ്ഥിതിയല്ല ഇപ്പോൾ അദ്ദേഹത്തിന്, അല്ലെ, ഒരുപാട് മാറി, വലിയ അഭിവൃദ്ധിയായി, വലിയ പണക്കാരനായി. തന്നെയുമല്ല തൻ്റെ കൂടെ തൻ്റെ ബന്ധുക്കളെല്ലാം നിൽക്കുന്നു, മകൾ നിൽക്കുന്നു, ആ ഭാര്യ നിൽക്കുന്നു, ആ ഭാര്യയുടെ ആ അല്ലെങ്കിൽ ഭാര്യയുടെ ബന്ധുക്കൾ നിൽക്കുന്നു, മകളെ കെട്ടിച്ചു വിട്ട അവിടുത്തെ ബന്ധുക്കൾ നിൽക്കുന്നു. അവരുടെ മുന്നിൽ വച്ച് എനിക്ക് നടത്തേണ്ടത് ചകിരി കൊണ്ടാണ്, അല്ലെ ഭഗവാന് നടത്തി നടത്തേണ്ടത് നടത്തേണ്ട വഴിപാട് തുലാഭാര വഴിപാട് ചകിരി കൊണ്ടാണെന്ന് പറയുവാൻ അദ്ദേഹത്തിന് നാണമുണ്ടായി, ഒരു ലജ്ജ തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഭഗവാന് നേർന്നത് ആ കദളിപ്പഴം കൊണ്ടാണ് എന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ഉടനെ തന്നെ കദളിപ്പഴത്തിൻ്റെ ആ ഇതനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ തൂക്കമനുസരിച്ച് കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തുവാൻ തുടങ്ങി. എത്ര കദളിപ്പഴം വെച്ചിട്ടും ആ തുലാഭാരത്തട്ട് താഴുന്നില്ല. കുറേയേറെ വെച്ചു. അദ്ദേഹത്തിൻ്റെ ആ നേരത്തെ തൂക്കി തൂക്കി നോക്കി ആ വെയിറ്റിൻ വെയിറ്റിനേക്കാൾ കൂടുതൽ വെച്ചിട്ടും ഇത് താഴുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പം അതിൻ്റെ ജീവനക്കാർ അല്ലെങ്കിൽ ഇതിവിടെ നിൽക്കുന്ന ആൾക്കാർ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചോദിച്ചു, താങ്കൾ കദളിപ്പഴം കൊണ്ട് തന്നെയാണോ തുലാഭാരം നേർന്നത്, ഇത് താഴുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, ആ എനിക്ക് തോന്നുന്നു ഒരു മാറ്റമുണ്ട്, ഞാൻ ആ താമരപ്പൂ കൊണ്ട് അല്ലെ താമരമൊട്ട് കൊണ്ടാണ് തുലാഭാരം നേർന്നതെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ആ താമരമൊട്ട് കൊണ്ട് അദ്ദേഹത്തിന് തുലാഭാരം നടത്തി. അങ്ങനെയും അദ്ദേഹത്തിൻ്റെ വെയിറ്റിനേക്കാൾ കൂടുതൽ താമരമൊട്ടുകൾ വെച്ചിട്ടും അദ്ദേഹത്തിൻ്റെ തട്ട് എന്താണ് താഴുന്നില്ല, ഉയർന്നു തന്നെ ഇരിക്കുന്നു. അപ്പോൾ അവർ അദ്ദേഹം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു, അങ്ങേക്ക് എന്തോ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അങ്ങ് ശരിക്കും ആലോചിക്കൂ, അങ്ങ് ആ ഗുരുവായൂരപ്പൻ്റെ അടുത്തൊരു കളി വേണ്ട, അന്ന് ശരിക്കും എന്താണെന്ന് പറ, എന്താണ് തുലാഭാരം നടത്താമെന്ന് ഭഗവാൻ നേർന്ന് ഓർമ്മയുണ്ടെങ്കിൽ അത് പറയൂ എന്ന് പറഞ്ഞു. അവസാനം ഇതെല്ലാം ഭഗവാന്റെ ആ ഒരു ശക്തിയാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആ ഒരു ലജ്ജയും കൂടാതെ തന്നെ രക്ഷിച്ച ആ ഭഗവാന്റെ മുന്നിൽ നിന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു, ഞാൻ നേർന്നത് ചകിരി കൊണ്ടാണെന്ന്. നോക്കൂ, ഇവിടെ ആ നമ്മൾ വലിയ സ്ഥിതിയിലൊക്കെ എത്തി, നമ്മൾ വലിയ താഴ്ന്ന നിലയിലൊക്കെ ആയിരുന്നു, ഭഗവാനെ പ്രാർത്ഥിച്ച് വലിയ നിലയിലെത്തിക്കഴിഞ്ഞപ്പം ആ എന്നിട്ട് ഭഗവാൻ ഉയർത്തിക്കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ മുന്നിൽ വന്നപ്പം നമ്മൾ വലിയ കേമന്മാരായി. എന്നിട്ട് നമ്മൾ വലിയ എന്താ കാണിക്കുന്ന ആർഭാടവും എന്താ പറയുന്ന ആർഭാടമൊക്കെ കാണിക്കുകയാണ് അല്ലേ, വലിയ പൊങ്ങച്ചം കാണിക്കുകയാണ്. എന്നിട്ട് നേരത്തെ പറഞ്ഞ ചകിരിയേക്കാളും വലിയ ആ വലിയ വഴിപാടൊക്കെയാണ് താൻ നേർന്നതെന്നും പറഞ്ഞിട്ട് അതൊക്കെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഭഗവാനുണ്ടോ ഇതൊക്കെ ആഗ്രഹം? ഭഗവാൻ എന്താണ്, നീ എന്താണോ നേർന്നത് അതെനിക്ക് മതി, നീ വലിയ സ്ഥിതിയിലായെന്നും വെച്ച് എനിക്ക് വലിയ കാര്യങ്ങളൊന്നും എനിക്ക് നീ തരണ്ട, നീ എന്താണോ പറഞ്ഞത് അത് അത് മാത്രം എനിക്ക് മതി. അപ്പം അവിടെ സ്വർണത്തിനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വലിയ വഴിപാടുകൾക്കൊന്നും അല്ല പ്രാധാന്യം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി എന്താണോ പറഞ്ഞത് ആ നിഷ്കാമമായ ഭക്തിയാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ഈ ഒരു അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സമർപ്പണമൊക്കെ നല്ലതാണ്, പക്ഷേ യഥാർത്ഥ സമർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് ഭഗവാന്റെ മുന്നിൽ നിന്ന് ഭക്തിയോടെ എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുന്നതാണ്, എന്ന് വിളിക്കുന്നത് കേൾക്കാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ കൊടുക്കുക. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.